നമസ്കാരം. മാഡ്രിഡിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു അണക്കെട്ടുണ്ട്. എൽ പാർദോ എന്നാണ് അതിൻ്റെ പേര്. മാപ്പ് നോക്കിയപ്പോൾ ആടെ ഒരു ചെറിയൊരു പുഴയും കുറച്ച് കാടെല്ലാം കണ്ടു. നമ്മ ഏതായാലും ആടെ പോയി കുറച്ച് സമയം ചിലവഴിക്കാം, കാട് കയറാം, പറ്റുവാണെങ്കിൽ ആ അരുവിയിലൊരു കുളി പാസ്സാക്കാം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് നമ്മ ഇന്ന് മൂന്നാളും കൂടി ഇറങ്ങിയിട്ടായിട്ടുള്ളത്. മാഡ്രിഡ് സിറ്റിയിൽ നിന്ന് നമ്മൾ ബസ് എടുത്തിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട് ഇങ്ങോട്ടേക്ക്. നേരിട്ടുള്ള ബസ്സായതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, ഒറ്റ ഇരിപ്പിന് ഇങ്ങെത്താം. വരുന്ന വഴിക്കൊന്നും ഇത്ര വലിയ കാടൊന്നും കണ്ടിട്ടില്ല. ഇതുപോലെ ചെറിയ ചെറിയ മരങ്ങളുള്ള സ്ഥലം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏകദേശം ഇതിൻ്റെ അവസാനത്തെ സ്റ്റോപ്പാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇവിടെ എത്തുമ്പോഴേക്കും ആരുമില്ല ബസ്സിലൊന്നും, എല്ലാവരും ഇറങ്ങി. നിങ്ങൾക്ക് കാണാം.
സ്ഥലം എത്തി കേട്ടോ. ഇതാ അത് തന്നെ.
ഇവിടെ ഇറങ്ങിയിട്ട് ഇടയിൽ ആളോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത്, മാപ്പിൽ കാണുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ആടെ ഗേറ്റിൽ വെച്ച് അടച്ചിട്ടായുള്ളത്. വഴിയുണ്ട് പോകാൻ, പക്ഷെ അങ്ങോട്ട് കടത്തി വിടില്ല. അങ്ങനെ നമ്മ മൂന്നാളും വേറൊരു വഴി കണ്ടുപിടിച്ച് നടന്നു പോകാനുള്ളൊരു വഴി കണ്ടുപിടിച്ച് നടക്കുവാണ്. നേരത്തെ കണ്ട വഴീനെക്കാട്ടിയും ഇപ്പം ചുറ്റി നമുക്ക് പോകണം അങ്ങോട്ട് എത്തണമെങ്കിൽ. അങ്ങനെ ഉണ്ണി അതും നല്ല അടിപൊളിയായിട്ട് മുമ്പിൽ നടന്നു പോകുന്നുണ്ട്. ഞാൻ ബാക്കിൽ മെല്ലെ വീഡിയോയിലെടുത്ത് ഇങ്ങനെ വന്നു. മാഡ്രിഡിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് പാമ്പിൻ്റെ ചിത്രമില്ല ഒരു പാർക്ക് കാണുന്നത്. ആരോ പറയുന്നുണ്ടായിന് ഇവിടെ മാഡ്രിഡിൽ പാമ്പൊന്നും ഉണ്ടാവില്ല എന്ന്. നോക്കാം, നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കാം. കുറച്ചിങ്ങോട്ട് നടന്നപ്പോൾ തന്നെ നല്ല വിശാലമായ സ്ഥലമാണ് കാണുന്നത്. ഇവിടെ എന്തോ ഒരു മാപ്പ് നോക്കിയപ്പോൾ ഇവിടെ എന്തോ ഒരു വലിയൊരു ഗ്രൗണ്ട് പോലുള്ള സംഭവം കണ്ടിട്ടുണ്ട്. പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു എനിക്ക്. ആ അങ്ങനെ നമ്മൾ ആ പാർക്കിങ്ങിൻ്റെ അടുത്ത് എത്തി. ഇതൊരു വലിയ സ്ഥലം തന്നെ കേട്ടാ. നല്ല വിശാലമായ കാർ പാർക്കിങ്. ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് കൊണ്ടുവന്ന ഭക്ഷണം വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാം. അതിനില്ലേ ഇരിക്കാനുള്ള സംഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്. തുറന്ന സ്ഥലത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും പാർട്ടി നടത്താനെല്ലാം പറ്റിയ സ്ഥലം.
Have food here.
അതിന് കണക്കായിട്ട് ബെഞ്ച് ഡെസ്കും എല്ലാം ഉണ്ട്. ഇവിടുന്ന് ഒരുപാട് വഴി കാണുന്നുണ്ട് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് താഴേക്ക് പോകാൻ.
I think that is the dam, right?
നമുക്ക് നേരെ വേണമെങ്കിൽ ആ പുഴയിലേക്ക് ഇറങ്ങാം, ഇല്ലെങ്കിൽ നമുക്ക് അണക്കെട്ടിൻ്റെ ആ ഭാഗത്തേക്ക് പോവാം.
റോഡായിരിക്കില്ല അത്. ആ, അതിൻ്റെ ഡാം തുറന്നു കഴിഞ്ഞാലല്ലേ വെള്ളം പോകാനല്ലേ ഇത്.
എനിക്ക് തോന്നുന്നു എന്തായാലും ആ അണക്കെട്ടിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏതായാലും അണക്കെട്ടിൻ്റെ ആടെ ഒരു ചെറിയൊരു വെള്ളക്കെട്ടും ഒരു വലിയൊരു പൂള് പോലെയുള്ള ഇത് കാണുന്നുണ്ട്.
ഓ, ഇതാണ്.
ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം, പറ്റുവാണെങ്കിൽ ഒന്ന് കുളിക്കണം.
ആ
ഇവിടുന്ന് വെള്ളം അടിക്കാം. ബാ. Come on, man. കുളിക്കാനൊന്നും പറ്റില്ല.
അവിടെ സെറ്റ് ചെയ്യാലോ.
We are going wild. എല്ലാം വീഡിയോയിൽ വരും അതിൻ്റെ അവസാനം.
ചേട്ടാ നോ ടാഗിയല്ലേ.
ആ വാവ്, എന്താ തണുപ്പല്ലേ.
ആ nice.
Wow, nice. Look at the sky. And we need to find a place way to cross this.
hey മഴ, come on,
Hey, താറാവടാ.
പിടിച്ച് തിന്ന്. നമുക്ക് ഇവിടെ വറുത്താലോ?
എന്നിട്ട് വേണം പോലീസ് പൊക്കിക്കൊണ്ടുപോവാ.
എടാ ഒരെണ്ണം ഒഴിക്കടാ, പിടിച്ചടാ.
ഇവിടെ
ഏതോ വാർമുകിലിൻ കിനാവിലെ
പേടിയില്ലേ ഈശ്വര?
ഇത് കാടൻ താറാവായിരിക്കും.
ഉണ്ടോ?
അണ്ണാ ഇവിടെ ഉള്ളവർ തിന്നാൻ കൊടുക്കാറുണ്ട് തോന്നുന്നു, അതാണ് എല്ലാം അടുത്തേക്ക് വരുന്നത്.
നമുക്ക് ഇത്ര എടുത്ത് കൊണ്ടുവരാം.
ഇങ്ങ് ഇവിടെ ഇട്ട് കൊടുക്കുക.
ഞാൻ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം. നിങ്ങൾ വീഡിയോ എടുത്തോ, നൈസായിട്ട് എടുക്കണം.
എന്നിട്ട് നമുക്ക് പിടിക്കാറിയോ?
ഇത് രണ്ട് പെണ്ണ.
ഇവിടെ എത്തിച്ച് ഞാൻ
ഇല്ല, പേടിക്കുന്നില്ല. അല്ല, ഇത് ശരിക്കും വൈൽഡാ കേട്ടോ.
ചേട്ടക്കാടൻ.
ഇത് ചെറുതാ അല്ലേ, വളരെ ചെറുതാ. രണ്ട് പൊമ്പിള്ളറ.
പക്ഷെ വൈൽഡ് ഇങ്ങനെ നമ്മളെ കണ്ട് ഇങ്ങനെ നിൽക്കുവോ? വൈൽഡ് പോ
ഏട്ടാ, ഇവര് ഇവിടെയുള്ള പക്ഷി മൃഗാദികളെ നീ കാണുന്നില്ലേ? എല്ലാം വളരെ മനുഷ്യന്മാരോട് അത്ര ഇതില്ലാതെ ഭയമില്ലാതെ പെരുമാറുന്ന ടീംസാണ്. പ്രാവിനൊക്കെ നീ കാണുന്നില്ലേ?
നമ്മൾ ആർക്കും പേടിപ്പിക്കാം. പിന്നെ
അടിക്ക്.
It's really ഈ ശരിക്കും കാട് തന്നെ കേട്ടോ. ഇത് ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ അമ്മച്ചി.
താറാവ് മിക്കവാറും പുറകെ വരും. അപ്പുറത്തേലെ കുമാര് തന്നെ കാണും.
ആ തറ നമ്മുടെ പുറകെ വന്നതാ.
ഞാൻ എത്തിന്നൊക്കെ,
ആ അവിടെ ഉണ്ടായതാ ആദ്യം, നമ്മൾ ആദ്യം കയറുന്നത്.
ഞാൻ വന്നു.
ആ, ഇവരായിരിക്കും ഓടിപ്പോയിട്ടുണ്ടാവുക.
ഇവിടെയുള്ള ആൾക്കാർ കൊടുക്കില്ലായിരിക്കും ഒന്നും.
ഈ അരുവി ഒഴുകുന്ന സ്ഥലമല്ല, നല്ല പച്ചയാണ് കാണുന്നത്. ഏകദേശം ഒരു കാട് പോലെ തോന്നുന്നുണ്ട് മാപ്പിൽ നോക്കുമ്പോൾ.
റിസ്ക് ആണോ? റൈറ്റ്, മുള്ളാണേ.
ഒരു ജീവിയില്ലേ നേരത്തെ കൂടെ കൊണ്ടുവരണല്ലോ.
ഏ മുള്ളു മുള്ള.
എന്താണ്? What's that?
ഇത് ചിത്രശലഭം കൂട് കൂട്ടുന്ന സാധനം.
Okay. We are looking for the big, the bigger pond. Go. I seen the same place in Sweden. Oh, ah, something is here. We found. Unni. ഉണ്ടടാ ഉണ്ടടാ, എന്തോ ഉണ്ട് ഇവിടെ. Ah, it's oh no, it's a dam. It's a damn thing. It's a damn thing. <laughs> Ah, we we are here, but not the place we expected. Nothing much. Just some water here. That's the way we came. Mm, well, we'll find another place. Okay, let's go. I could hear some water, waterfalls. Mm, something there. Yes. Ah. Hmm.
കുളിച്ചിട്ട് അവിടെ നല്ല സ്പോട്ടുണ്ട് കുളിക്കാനല്ലേ.
പക്ഷേ മണമുണ്ടല്ലേ വെള്ളത്തിന്?
കുളിച്ചാലോ അവിടെയും പോയി കുളിച്ചാലോ?
അല്ല, ഇത് ഡാമിന്റെ അപ്പുറ സൈഡിലുള്ള അടിപൊളിയാ.
അപ്പുറത്ത് പോയിട്ട് കുളിക്കാം, കുളിക്കാം കുളിക്കാം അപ്പുറത്ത് പോയിട്ട് കുളിക്കാം.
അവിടെ എല്ലാവരും കുളിക്കൊക്കെ ചെയ്തിട്ട് വരുന്നു.
വാ, തൂക്കി വിടണം, കുളിക്കാൻ പോയില്ലേ?
പക്ഷെ എങ്ങനെ അപ്പുറത്ത്
അവിടെ കുറേ ആൾക്കാരുണ്ട് കുളിക്കണ്ടല്ലോ.
എടാ ഊറാ,
പോലെ പോലെ തണുപ്പുണ്ടോ?
ഞാൻ പോട്ടെ.
ആ വിട്ടോ. ആ ഇതിനെക്കാട്ടി ആഴം കുറവ് ആ സൈഡിലാണ്. ഇല്ലടാ, എന്തായാലും നനയും തോന്നുന്നു. എൻ്റെ പാൻറ് എന്തായാലും നനയും. എടാ അതുവഴി അപ്പുറം ആൾക്കാർ പോകുന്നുണ്ടടാ. നല്ല തണുപ്പുണ്ടല്ലേ? വീഡിയോ എടുക്കടാ. എൻ്റെ എൻ്റെ എടുക്കേ. ആ എടാ എന്താ ഓടിപ്പോയി? മാനോ നായിയോ എന്താണ്? നടക്കടക്ക്. Come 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 on. ഇതൊക്കെ എന്ത്?
മാപ്പിൽ നോക്കിയപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഫോട്ടോസ് കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മാപ്പിൽ. വെള്ളം ഇങ്ങനെ തെറിച്ച് പോകുന്നതും നല്ല കാഴ്ചകളുള്ള വെള്ളം.
I think someone left the keys.
അതുപോലെ ഉണ്ടാവുമെന്ന് എന്തായാലും പ്രതീക്ഷയില്ല.
It is its key.
ഒന്ന് പോയി കണ്ടു നോക്കാം സ്ഥലം എങ്ങനെയുണ്ടെന്ന്.
അങ്ങനെ നമ്മ മാപ്പിൽ കണ്ട സ്ഥലത്തെത്തി. ഇവിടെ വിചാരിച്ച പോലെയല്ല, അത്ര വലിയ സംഭവങ്ങളൊന്നുമില്ല. പോരാണ്ട് വെള്ളത്തിന് എന്തോ ഒരു നാറ്റമുണ്ട്. നമ്മ വിചാരിച്ചു ഇവിടെ കുറേ ആൾക്കാരുണ്ടാവും, കുളിക്കാനൊക്കെ ആൾക്കാരുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇല്ല, കുറേ ആൾക്കാരെ നമ്മ കണ്ടു വരുന്ന വഴിക്കെല്ലാം. ഈ വെള്ളം വീഴുന്നത് മാപ്പിൽ നല്ല ഫോട്ടോസ് ഉണ്ട്. രണ്ട് തുഴലിലൂടെയും വെള്ളം ഇങ്ങനെ വരുന്നത് അത് കണ്ടിട്ടാണ് നമ്മ ഇങ്ങോട്ട് വന്നത്. ഇതെല്ലാം അണക്കെട്ടിൻ്റെ ഭാഗമാണ്. നമ്മുടെ വയനാട്ടിലെ ബാണാസുര ഡാമില്ലേ, അതുപോലെ വേറെ ഒരു പാലമുണ്ട് ഇതിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. ഇനിയിപ്പം കാട് കയറി കുറച്ച് നടന്ന് അങ്ങോട്ടേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, അതെല്ലാം ആ അണക്കെട്ടിൻ്റെ ഭാഗമായതുകൊണ്ട് വേലി കെട്ടി വേർതിരിച്ചിട്ടുണ്ട്.
What is allowed, what is not allowed? Fishing, hunting. It's allowed. Where? Where is my friends? Oh, God. Which way? I have no clue.
ആ വേലി ഇങ്ങോളം കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഇവിടുന്ന് വലത്ത് വശത്തേക്ക് എന്തായാലും പോകാൻ പറ്റില്ല. ആ വലത്ത് ഭാഗത്തൊരു ചെറിയ കുന്നുണ്ട്, അതെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടതാണ്. അങ്ങോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ പോകണം, അതിൻ്റെ മുകളിലെങ്ങനെ എവിടെയെങ്കിലും കയറിയിരുന്ന് ഭക്ഷണം കഴിക്കാന്നെല്ലാം വിചാരിച്ചാണ്.
Very beautiful place.
ഇനിയിപ്പോൾ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
Ah! <laughs> I think we have something there. Coming, coming! Looks like these are very, very old trees. See them chopped off in middle. Oh, I should be careful. Some spikes. Oh, oh my God. Time is seven twenty-one p m It's, it's new for me. <sighs> Here sunset at ten, ten thirty, I think. Yes. Uh, we have a lot of time. Woo! Come on, come on. ആരാ ഇതില് കിളി? അത് പറക്കുന്ന കാണുന്നുണ്ട്.
കേട്ടോ, ഞാൻ ഹെഡ്സെറ്റ് കൊണ്ടുപോയില്ലല്ലോടാ. ഞാൻ ഹെഡ്സെറ്റ് കൊണ്ടുവന്നില്ലല്ലോ.
കൊള്ളാട്ടോ, നൈസ് പ്രൈസ്,
ഈ ബാഗിലൊന്നുമില്ല, ഞാനൊന്നും എടുത്തില്ല.
എന്താ?
നൈസ്.
ഓടിച്ചേ.
എന്തോന്ന്
ഇതാ പോയി പാമ്പ് പാമ്പ്.
ഇതാണ്. This is the river behind these trees. പക്ഷെ കാര്യമില്ലടാ, ഇതിൽ ഇറങ്ങാൻ പറ്റില്ല, നമുക്കൊരു കാര്യമില്ല. ഏ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോവാം, ഉണ്ടാവും നമുക്ക് കുളിക്കാൻ പറ്റിയ.
കുളിക്കാൻ പറ്റുമൊന്നുമില്ല ഇവിടെ.
ഇല്ല ഇല്ല, ഇതാണ് ഇതാണ് സ്ഥലം, നമ്മൾ അന്വേഷിക്കുന്ന സ്ഥലം ഇതാണ്.
പോട്ട്
എനിക്ക് ആ നീ അതിനുള്ള ഡ്രസ്സിങ്സ് ഡ്രസ്സിങ് ഒക്കെ കൊണ്ടുവരുന്നുണ്ടോ?
ഒരു മിനിറ്റ്,
ഇവിടെ ഇറങ്ങാൻ വേണ്ടിട്ടൊന്നുമില്ല, വെള്ളമില്ല.
ഒരു മയിലില്ല.
Let's go and see what what it is. Uh, Looks it's nice. ആ തണുത്ത് മരവിക്കുന്ന വെള്ളത്തിൽ ഇവൻ കിടന്നതല്ലേ ബാലൻസ് പോയിട്ട്.
ഏയ് ഇങ്ങോട്ട് പോവാനാ. ഇങ്ങോട്ട് നോക്കി, ലെഫ്റ്റ് നോക്കി, ലെഫ്റ്റും റൈറ്റും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
യെസ്, ഇവൻ വരാൻ കേട്ടോ, കുളിക്കുന്നുണ്ടോ? Now we are going up and we are trying to find some some pool, nice pool to take bath. I, I, I just want to see it, how it is. Then we'll go back to, oh, <laughs>
പൊളി. ഇറങ്ങിയാലോ?
it's not safe.
ആ ഇതിലോ വേണം വരാം.
<laughs> നടക്ക്, അങ്ങോട്ട് നടക്ക്,
നീ എന്താ ചിരിക്കുന്നത്?
നമുക്ക് നോക്കാം വല്ല വേറെ നല്ല അടിപൊളി സ്ഥലമുണ്ടോന്ന്. I don't know where it takes. Let's go. <laughs> Something interesting. ഡാ <laughs> വരുന്നു വരുന്നു. അമ്മേ, രണ്ട് വഴികൾ.
ചാർജ്.
നമ്മിപ്പോൾ ഒരു നല്ല സ്ഥലം, ഇരിക്കാൻ നല്ലൊരു സ്ഥലം, തണലിലുള്ളൊരു സ്ഥലം നോക്കി നടക്കുവാണ്. പറ്റുവാണെങ്കിൽ കുളിക്കണം.
ആ,
പിന്നെ നമ്മൾ കുറച്ച് കഴിക്കാൻ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്, മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
എടാ ഇവിടെ ഒന്നും വെള്ളമില്ല. No water.
അയ്യോ പണി പാളി.
നമ്മൾ തിരിച്ചു പോകാൻ എന്തായാലും രാത്രിയാവും. അതുകൊണ്ട് രാത്രിയത്തെ ഭക്ഷണം നമ്മൾ മേടിച്ചിട്ടാണ് വന്നത്. അത് എവിടെയെങ്കിലും ഇരുന്ന് ഒന്ന് കഴിക്കണം മനസ്സമാധാനത്തിൽ.
Keep keep walking. ഉണ്ടോ? Found something? Wow. Coming, coming, coming. Oh, I don't know what it is. <laughs> Looks like something. <laughs> Yeah. Not here. What? Yes. Oh, water, water. <laughs> Nice. Yeah. But mm-hmm.
ചാടിയാലോ?
വേണ്ട, നോ നോ വേണ്ട.
നമുക്കൊരു ഡൈവ് ഇട്ടാലോ?
പക്ഷെ കയറാൻ പറ്റില്ല എടാ. ആ ഭാഗത്ത് നല്ല ഇതുണ്ടായിരുന്നു ആ സ്ഥലത്ത്.
ഇവിടെ അല്ലേ നമ്മൾ ആദ്യം വന്ന് നോക്കിയത്?
That is a good place. എടാ അവിടെയൊക്കെ ആളുണ്ടെടാ, കുളിക്കുന്നുണ്ട് അപ്പുറം ഭാഗത്ത്. ശരിക്കും ഇതിലൊന്നും കടക്കാൻ പറ്റില്ല മഴ പെയ്ത് കഴിഞ്ഞാൽ. ഇതൊക്കെ തോടുകളാണ്. To go interested to go up. Let's check what's here, what's up here. അയ്യോ, it looks so wild. എൻ്റെ അമ്മ. എടാ അവിടെ ഒരു പാലമുണ്ട്, കുറച്ച് മുന്നോട്ട് പോയി.
ഏതോ ഏതോ
എടാ അതൊക്കെ നമ്മളുടെ കറക്റ്റ് ഇവിടെ എത്തി. അവൻ മുകളിലേക്ക് കയറിയിട്ടുണ്ടാവുന്ന എങ്ങനെ നമുക്കറിയാൻ പറ്റി?
ഏതുക്കൊട്ടാ
നീ എങ്ങനെ ഇവിടെ എത്തി മുകളിൽ? അയ്യോ
വേറെ ഡയറക്ഷനാ, നമുക്ക് ബസ് ലേറ്റ് ആക്കട്ടെ.
ഇത് കൊള്ളാം ഈ സ്ഥലം. നമുക്കിവിടെ ഒരു സെറ്റ്, നമുക്കൊരു സ്ഥലം കണ്ടുപിടിക്കും.
അവിടെ ഡ്രൈ ആണല്ലോ.
Nice place. ഇതൊക്കെ വ്യത്യസ്തമായ സംഭവങ്ങളല്ലേ. This is different what I seen. ആരോട് പോയി വേഴ്സി? ആ വേണം. Let's go this way. എന്തോ പറ്റിയേ? ഏ
വഴിയുണ്ടെന്നേ ആൾക്കാർ
Let's go this way. കിട്ടിയോ? അയ്യോ, ആ that's good. That's a nice idea. Uh, Awesome. We will never get this place. <laughs> വേറെ.
അങ്ങനെ നമ്മ വിചാരിച്ച പോലെ കിട്ടില്ല സ്ഥലം കിട്ടി. ഇവിടെ നേരത്തെ ആരോ വന്നിരുന്ന ഇതെല്ലാം കാണുന്നുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ആകെ മൂന്നോ നാലോ അഞ്ചാക്ക് വന്നിരുന്ന് നല്ല വൃത്തിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലം. നമുക്ക് പറഞ്ഞു വെച്ച പോലെ ഉണ്ട് ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ.
ഇതൊന്ന് വായിക്കാം. നാര നാരൻ ആ നാരങ്ങ.
ഏതായാലും നമ്മൾ കൊണ്ടുവന്ന സാധനം എടുത്ത് തിന്നാ കിടന്ന്. പിന്നെ കുറച്ചും കൂടെ നിൽക്കണം, കാരണം കുറേ നടന്നു ചെറിയ കുന്നും മലയെല്ലാം കയറി നല്ല ക്ഷീണം വന്നു. ഒന്നാമത് അതിൻ്റെ ഇടയ്ക്ക് വെള്ളവും കുടിച്ചിട്ടില്ല.
കേറി വാടാ മക്കളെ.
ഞാനിക്കോട്ടോ.
പൂക്കളെ. ഇതാണോ നീ കേബേജ് എന്ന് പറഞ്ഞ?
ഏതായാലും നമ്മ ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് എന്തായാലും കുളിക്കാനില്ല ഇതൊന്നും ഇല്ല. അവിടെ ഇറങ്ങാൻ നല്ല ആയും ഉണ്ടാവും, ഒന്നാമത് ചളിയലായിരിക്കും. അതുകൊണ്ട് നമ്മ നേരത്തെ കണ്ട ആ പാലത്തിനടുത്തേക്ക് തിരിച്ചു വന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇതിനെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
അതൊരു നല്ല സംഭവം തന്നെ. നമുക്കിത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാനാണെങ്കിൽ മൊബൈലിൽ നെറ്റും കിട്ടുന്നില്ല. ഇതാണ് നമ്മ കണ്ട പാലം. ഇവിടെ നല്ല ആൾക്കാരുണ്ട്, ഇവിടെ ആൾക്കാർ കുളിക്കുന്നുമുണ്ട്. ഏതായാലും അങ്ങോട്ട് ഇറങ്ങി നോക്കുക എന്താണ് സ്ഥിതി എന്ന്.
ആ കിടിലം വെള്ളം.
നല്ലൊരു നമുക്ക് പറ്റിയ സ്ഥലമാണെങ്കിൽ ഇറങ്ങി ഒന്ന് കുളിക്കാം. ഏതായാലും സ്ഥലം കൊള്ളാം. ഇവിടെ തന്നെ നമ്മൾ കുളിക്കാന്നുള്ള തീരുമാനത്തിലെത്തി.
ചാടാൻ പോവാണോ? ചാടാം.
ചാടാൻ സ്ഥലമില്ല. Look at him.
അടിപൊളി വൈബ്, പൊളിയാ.
തണുപ്പുണ്ടോ?
പോരെ പോരെ പോരെ.
ഏ
വെള്ളം കണ്ടപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിൻ്റെ നാറ്റം ഒന്നും നമുക്ക് ഓർമ്മയില്ല. നല്ല ഒഴുക്കില്ലോണ്ട് നല്ല വെള്ളമാണെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയതിപ്പോൾ.
അല്ല, അത്ര തണുപ്പില്ല അല്ലേ? കുറവാ.
അല്ലേ?
അത് പൊളിക്കങ്ങോട്ട് എന്താ ഫോൺ വയ്ക്ക്, കൊടുക്ക, ഫോൺ കൊടുക്ക.
അയ്യോ അയ്യോ, നിക്ക് നിക്ക് നിക്ക്.
അത് കുഴപ്പമില്ല.
അങ്ങനെ അണക്കെട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ലൊരു കുളി കുളിക്കാൻ പറ്റി. ഇനിയിപ്പോൾ നേരെ നമ്മൾ വന്ന അതേ ബസ് കയറിയിട്ട് വീട്ടിലേക്ക് പോവാം.
പൊളിയായിരുന്നു ഇന്നത്തെ യാത്ര. ആ എന്താണ് വിചാരിച്ച പോലെ നല്ലൊരു വെള്ളച്ചാട്ടം, വെള്ളത്തിൽ കുളിക്കാൻ പറ്റി. അല്ലടാ നൈസ്. നിങ്ങളാരും കാണുന്നില്ലല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പൊളി വൈബ്.
തകർപ്പൻ സ്ഥലങ്ങൾ, യു
അതെ,
അല്ലേ
ആരും എക്സ്പ്ലോർ ചെയ്യാത്ത കിടിലം കിടിലം വെറൈറ്റി ആയിട്ടുള്ള സ്ഥലങ്ങൾ.
പൊളി സ്ഥലം.
അല്ലേ ഇവിടെ
നമ്മൾ കണ്ടിട്ട് നമ്മൾ ആദ്യം യൂട്യൂബിൽ റിവ്യൂ ഇട്ടിട്ട് ഗൂഗിളിൽ റിവ്യൂ ഇട്ടിട്ട് അത് കണ്ട് ബാക്കിയുള്ളവരൊന്ന് കാണും ആ സ്ഥലങ്ങൾ.
അതെ, അത്രേ ഉള്ളൂ.
അങ്ങനല്ല, നിങ്ങൾ എന്നെ ഒന്ന് നിങ്ങൾ കാണുന്നില്ല. ആ ഓക്കെ, പോവാല്ലേ. ഇതിപ്പോ പത്തരയല്ലടാ, സമയം എത്രയായി?
പത്തര.
ഇസ്മലാബയുടെ ഓക്കെ,
അടിപൊളിയാ.
Okay, sign off.
കൊള്ളാം.
Yadu Krishnan.
Vibing out.
Bye. അടിപൊളി. നമ്മളെ സന്തോഷം കണ്ടാൽ മനസ്സിലാവുണ്ടല്ലോ, നല്ല അടിപൊളി സ്ഥലമായിരുന്നു, അടിപൊളിയായിരുന്നു.
പൊളി പൊളി.
Bye. Time is nine forty seven. Look at the sky, about to set. അവിടെ ഇതല്ല ആ സ്ഥലം, നമ്മൾ വന്ന സ്ഥലം. This is a place we came. See that way we came, went through that. It's nice. It was a good day. Thanks for watching. Bye.
Creo que es la de Puerta del Hierro. Hay un par de piscinas.